ഹരി ഓം. ദശകം 56 കാളിയ ഗർഭശമനവും ഭഗവത് അനുഗ്രഹവും. ശ്ലോകം 01. രുചിരകമ്പിത കുണ്ടലമണ്ഡല സുചിരമീശനനർത്തിധപന്നഗേ അമരതാടിത ദുന്ദുഭിസുന്ദരം വിയതി ഗായതി ദൈവതയൗവതേ. പദച്ഛേദം. രുചിര കമ്പിത കുണ്ടല മണ്ഡലഃ, രുചിരകമ്പിത കുണ്ടലമണ്ഡല സുചിരം ഈശ നനർത്തിധ പന്നഗേ, സുചിരമീശ നനർത്തിധ പന്നഗേ. ഇപ്പം മണ്ഡലഹ എന്നുണ്ട് അവിടെ, വിസർഗമുണ്ട്. അതുകൊണ്ട് ചേർത്തെടുക്കുമ്പോൾ ആ സായൊന്ന് ഇരട്ടിച്ചെടുക്കണം. അമര താടിത ദുന്ദുഭി സുന്ദരം, അമരതാടിത ദുന്ദുഭി സുന്ദരം വിയതി ഗായതി ദൈവത യൗവതേ, വിയതി ഗായതി ദൈവത യൗവതേ. രുചിരകമ്പിത കുണ്ടലമണ്ഡല സുചിരമീശനനർത്തിധ പന്നഗേ അമരതാടിത ദുന്ദുഭി സുന്ദരം വിയതി ഗായതി ദൈവത യൗവതേ. ദശകം 56 ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ കഴിഞ്ഞ ദശകത്തിൻ്റെ ആ ഒടുവിൽ ആ വർണ്ണിക്കാനായിട്ട് ആരംഭിച്ച ആ കാളിയമർദ്ദന നൃത്തം തുടർന്ന് വർണ്ണിക്കുകയാണ് ഈ ദശകത്തിൽ. അപ്പം അന്വയം നോക്കാം. ഈശ വിയതി ദൈവത യൗവതേ അമരതാടിത ദുന്ദുഭി സുന്ദരം ഗായതി ത്വം രുചിരകമ്പിത കുണ്ടലമണ്ഡലഃ പന്നഗേ സുചിരം നനർത്തിധ. രുചിരം എന്ന് പറഞ്ഞാൽ മനോഹരമായത്, കുണ്ടല മണ്ഡലഹ എന്ന് പറഞ്ഞാൽ മണ്ഡലഹ എന്ന് പറഞ്ഞാൽ രണ്ട് കുണ്ടലങ്ങളുള്ളത് കൊണ്ടാണ് കുണ്ടല മണ്ഡലഹ. കമ്പിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇളകുന്നത്, നനർത്തിധ എന്ന് പറഞ്ഞാൽ നൃത്തം വെച്ചു. അമരന്മാരെന്ന് പറഞ്ഞാൽ ദേവന്മാരെയാണ്. താടിത എന്ന് പറഞ്ഞാൽ ആ അടിച്ച മുഴക്കുന്നതായിട്ടുള്ള ആ ഒരു അതിനെയാണ് പറയുന്നത് ഈ ദുന്ദുഭി. ദുന്ദുഭി എന്ന് പറഞ്ഞാൽ പെരുമ്പറ. ആ പെരുമ്പറ താടിത എന്ന് പറഞ്ഞാൽ അടിച്ചു മുഴക്കുന്നതായിട്ടുള്ള ആ ശബ്ദം വരുമ്പോഴേനാണ് താടിതം എന്ന് പറയുന്നത്. താടിത. വിയതി ഗായതി എന്ന് വെച്ചാൽ ദേവസുന്ദരിമാർ അല്ലെങ്കിൽ അപ്സരസ്സുകൾ. സുചിരം വളരെ നേരം. അപ്പോൾ ഈശ വിയതി ദൈവത യൗവതേ അമരതാടിത ദുന്ദുഭി സുന്ദരം. അല്ലയോ ജഗദീശ, അല്ലയോ ഈശ്വര, വിയതി ആകാശത്തിൽ ദൈവത യൗവതേ ആ ദേവയുവതി സമൂഹം ദേവന്മാർ കൊട്ടുന്ന ആ പെരുമ്പറയുടെ ആ ധ്വനിയോട് ഇടകലർന്ന് മനോഹരമാംവണ്ണം ഗാനം ചെയ്തുകൊണ്ടിരിക്കുവേ. അപ്പോൾ ഈശ വിയതി ദൈവത യൗവതേ അമരതാടിത ദുന്ദുഭിസുന്ദരം ഗായതി. അപ്പം അമരന്മാർ പെരുമ്പറ കൊട്ടുന്നു. അമരന്മാരെന്ന് പറഞ്ഞാൽ ദേവന്മാർ, അവർ പെരുമ്പറ കൊട്ടുന്നു. ആ പെരുമ്പറ കൊട്ടുന്ന ആ ശബ്ദത്തിനോട് ആ ചേരുന്ന രീതിയിൽ മനോഹരമാംവണ്ണം ഗാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ദൈവതയൗവതേ ആ ദേവയുവതി സമൂഹം. ത്വം രുചിരകമ്പിത കുണ്ടലമണ്ഡലഹ, ത്വം നിന്തിരുവടി അതിനൊപ്പിച്ച് മനോഹരമാംവണ്ണം ഇളകുന്ന കർണാഭരണങ്ങളുമായിട്ട് പന്നകേ സുചിരനനർത്ഥിത, സുചിരം നനർത്ഥിത, പന്നകേ പാമ്പിൻ്റെ പുറത്ത് ആ കാളിയൻ്റെ പത്തികളിൽ സുചിരം വളരെ നേരം നനർത്തിത നൃത്തം ചെയ്തുവല്ലോ. അപ്പോൾ അല്ലയോ ജഗദീശ്വര, അല്ലയോ ദേവദേവേശ, ആകാശമാർഗത്തിൽ ആ സുരഗണങ്ങൾ ദേവന്മാർ ദുന്ദുഭിവാദ്യം മുഴക്കുകയും ദേവസ്ത്രീകൾ സ്തുതിഗീതങ്ങൾ ആലപിക്കുകയും ചെയ്തപ്പോൾ ആകർഷണീയങ്ങളായ ആ കർണാഭരണങ്ങൾ ഇളകത്തക്കവണ്ണം നിന്തിരുവടി ആ ഭണങ്ങളിൽ, പാമ്പിൻ്റെ ഭണങ്ങളിൽ നൃത്തം ചെയ്തുവല്ലോ. രുചിരകമ്പിത കുണ്ടലമണ്ഡല സുചിരമീശനനർത്തിത പന്നഗേ അമരതാടിത ദുന്ദുഭിസുന്ദരം വിയതി ഗായതി ദൈവതയൗവതേ..